നിറഞ്ഞ സന്തോഷത്തോടെയായിരുന്നു KN group of കമ്പനിയിൽ നിന്നും ശാലിനി പുറത്തേക്കിറങ്ങിയത്. ജോലി കിട്ടുന്നതിലുപരി ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റും അവൾ സൈൻ ചെയ്തിട്ടുണ്ട്. 2 മാസം കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോബ് ആണെന്നും മനസ്സിലായതും ശാലിനിക്ക് ഏറെ സന്തോഷമായി. തന്റെ കൃഷ്ണൻ തന്റെ കൂടെയുണ്ടെന്ന് ആ നിമിഷം അവൾ ഓർത്തു. അല്ലെങ്കിൽ പേരുവഴിയായ ഒരു പെണ്ണിന് ഇങ്ങനെയൊരു ഓഫർ വരില്ലല്ലോ. അതും തന്റെ സാഹചര്യത്തിനനുസരിച്ച് അത്രയും നല്ല സാലറിയോടുകൂടി. ശാലിനി, അറിയാലോ, ഒരു വർഷത്തേക്കാണ് എഗ്രിമെൻറ്റ്. അതിനിടയിൽ തനിക്ക് ഈ ജോബിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്ത് സാഹചര്യം വന്നാലും പിടിച്ചു നിന്നാലേ മതിയാകും. ഇല്ലെങ്കിൽ 10 lakhs താൻ കെട്ടിവെക്കേണ്ടി വരും. അറിയാം ടീച്ചർ, എനിക്കിപ്പോൾ ഈ ജോലിയാണ് മുഖ്യം. എന്ത് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാലും ഈ ജോലിയിൽ ഞാൻ തുടർന്നോളും. ചെറു പുഞ്ചിരിയോടെ ശാലിനി പറഞ്ഞതും ടീച്ചറും പുഞ്ചിരിച്ചു. യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ മഹിയും കാത്തുവും ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. രാവിലത്തെ സംസാരത്തിനു ശേഷം എന്തോ കാത്തുവിനും മഹിയുടെ മുഖത്തേക്ക് നോക്കുവാൻ കഴിയുന്നില്ല. താൻ തെറ്റ് ചെയ്തു പോയി എന്നൊരു തോന്നലാണ് പെണ്ണിന്. അതോടൊപ്പം സേതുവിനോടും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. തന്റെ സാഹചര്യം മനസ്സിലാക്കേണ്ടേ? എന്തിനാ അങ്ങനെ കള്ളം പറഞ്ഞത്? തന്നെക്കുറിച്ച് മഹിയേട്ടൻ എന്താ കരുതുക? ഓരോന്നോർക്കുമ്പോൾ സങ്കടവും തോന്നുന്നു കാത്തുവിന്. ഇറങ്ങുന്നില്ലേ? ക്ഷേത്രമുറ്റത്ത് കാർ വന്നു നിന്നിട്ടും ഇറങ്ങാതെ ഓരോ ചിന്തകളോടെ ഇരുന്നവളോട് മഹി ചോദിച്ചു. ഹേ? ഉം. അവൾ എന്താണെന്നർത്ഥത്തിൽ അവനെ നോക്കിയതും അപ്പോഴാണ് ക്ഷേത്രമുറ്റത്ത് കാർ വന്നു നിന്നത് അവൾ ശ്രദ്ധിച്ചത്. ഇറങ്ങ്. മഹി പറഞ്ഞതും അവൾ ഡോർ തുറക്കാതെ അവനെ തന്നെ നോക്കിയിരുന്നു. എന്താടോ? സംശയത്തോടെ മഹി തന്നിൽ നിന്നും നോട്ടം മാറ്റാതെ തന്നിലേക്ക് മാത്രം നോട്ടം എഴുതിയിരിക്കുന്നവളെ നോക്കി. സത്യമായിട്ടും ഞാൻ അങ്ങനെ പറഞ്ഞില്ല മഹിയേട്ടാ. പറയുമ്പോൾ കാത്തുവിന്റെ വാക്കുകൾ ഇടർച്ചയിലേക്കെത്തിയിരുന്നു. എന്നാൽ കാത്തു എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകാത്തവൻ പിരികം ചുളിച്ചു. അതു പിന്നെ രാവിലെ സേതു പറഞ്ഞതൊക്കെ. അവനെ നോക്കാതെ തലയും താഴ്ത്തിയായിരുന്നു കാത്തു പറഞ്ഞത്. ഇതേ സമയം മഹിയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. തന്റെ മീശത്തലപ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ ആ പുഞ്ചിരിയെ ഒതുക്കി വെച്ചു. അല്പസമയം കഴിഞ്ഞിട്ടും മഹിയുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും വരാതെ നിന്നതും കാത്തു പതിയെ തലയുയർത്തി നോക്കി.
മീശ തലപ്പ് കടിച്ചു പിടിച്ച് ചെറു പുഞ്ചിരിയോടെ തന്നെ മാത്രം നോക്കിയിരിക്കുന്നവൻ. ഒരു വേള ആ നോട്ടത്തിൽ കാത്തുവും വല്ലാതെയായിരുന്നു. ഇതുവരെ മഹിയേട്ടനിൽ നിന്നും തനിക്ക് നേരെ വരാത്ത മറ്റെന്തൊക്കെയോ ഭാവങ്ങളുള്ളൊരു നോട്ടം. എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ചോദിക്കാതിരിക്കാൻ കാത്തുവിന് കഴിഞ്ഞില്ല. ഏയ്, പഴയ കാത്തുവിൽ നിന്നും താൻ ഒരുപാട് മാറിയതുപോലെ. ഞാനോ? ഏയ്, മഹിയേട്ടന് തോന്നിയതാവും. അവൾ കണ്ണും മിഴിച്ച് അവനെ നോക്കി. എനിക്ക് തോന്നിയതല്ല, സത്യമാണ്. നീ മാത്രമല്ല, ഞാനും മാറിയിരുന്നു. കലപില സംസാരിക്കുന്ന രണ്ടുപേർ പെട്ടെന്ന് മിണ്ടാതിരുന്നാൽ എന്ത് സംഭവിക്കും? മഹി അങ്ങനെ പറഞ്ഞതും കാത്തു മനസ്സിലാകാത്ത രീതിയിൽ അവനെ തന്നെ നോക്കി. സേതു പറഞ്ഞത് അങ്ങനെ തന്നെ വിശ്വസിക്കാൻ ഞാൻ പൊട്ടനല്ല. അവളെ എനിക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ്. അവൾക്കൊരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾക്കിടയിലുള്ള അകൽച്ച കുറയ്ക്കണം. ദാ താനിപ്പോൾ എന്നോട് സംസാരിച്ചപ്പോൾ തനിക്ക് എന്നോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടല്പം മാറിയില്ലേ? എനിക്കും തന്നോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടല്പം മാറിക്കിട്ടി. അത്രമാത്രമേ സേതു ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനിടയിൽ സേതുവിന് കിട്ടിയ ഒരു തുറുപ്പിച്ചീട്ടായിരുന്നു നിന്റെ വായിൽ നിന്ന് വീണുപോയ നമ്മുടെ. ബാക്കി പറയാൻ മഹിക്ക് വല്ലായ്മ തോന്നി. അത് പിന്നെ അവൾ കുത്തി കുത്തി ചോദിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നപ്പോൾ കാത്തുവിനും നാണമായി. സേതു അങ്ങനെയാ, ആളൊരു വായാടിയുമാണ് പാവവുമാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, തനിക്ക് നല്ലൊരു കൂട്ടായിരിക്കും സേതു. ഏത് കാര്യത്തിനും അവൾ കൂടെയുണ്ടാകും. ഇപ്പോൾ തന്നെ നോക്ക്, നമ്മൾക്ക് ഇത്രയും നേരം സംസാരിച്ചില്ലേ, അത് എന്തുകൊണ്ടാണ്? സേതു ആ വിഷയം നേരത്തെ എൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ? നീ എന്തായാലും എന്നോട് ക്ലിയർ ചെയ്യാൻ വരുമെന്ന് സേതുവിനറിയാം. അത്രമാത്രമേ അവളുടെ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. ഈ കളിച്ചിരിക്ക് പുറമെ ആള് പക്വതയുള്ളവളാ. അവൾക്ക് അത്രയും വേണ്ടപ്പെട്ടവർ വേദനിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. കളിതമാശയിലൂടെ എല്ലാവരും സന്തോഷിപ്പിക്കാനേ പെണ്ണു നോക്കും. ഞാനിപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം താൻ സേതുവിനെ തെറ്റിദ്ധരിക്കരുത് എന്നെനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് സേതു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. സാരമില്ല, സേതുവിനോട് ഇതിൻ്റെ പേരിൽ ദേഷ്യമൊന്നും വേണ്ടാട്ടോ, പെണ്ണിനത് സഹിക്കില്ല. അല്ല, ഇനി എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? നമുക്ക് ഇറങ്ങിക്കൂടെ? നടയടക്കും. ചെറു പുഞ്ചിരിയോടെ മഹി പറഞ്ഞതും കാത്തുവിൻ്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. വലിയൊരു ഭാരം മനസ്സിൽ നിന്നും പോയൊരു ഫീലായിരുന്നു കാത്തുവിന്. ഒപ്പം മഹിയേട്ടനോട് ഇന്നലെയൊക്കെ തോന്നിയ അകൽച്ചയും ഒരുപാട് കുറഞ്ഞതുപോലെയും കാത്തുവിന് തോന്നി. നീ പറയുന്നത് സത്യമാണോ? അവളെ തന്നെയാണോ നീ അവിടെ കണ്ടത്? അതെ, ഒറ്റ നോട്ടത്തിൽ എനിക്ക് അവളെ മനസ്സിലായിരുന്നു. ഹെൻഡോ ഉറപ്പിച്ചു പറഞ്ഞതും വൈശാഖിൽ വല്ലാത്ത ക്രൂരഭാവം തെളിഞ്ഞു. അപ്പോൾ അവിടെ അവൾക്ക് ജോലി കിട്ടിയെന്ന് ഉറപ്പ് തന്നെയാണോ? അവൾക്ക് അവിടെ ജോലി കിട്ടുകയും ചെയ്തു, ഒരു കൊല്ലത്തെ കോൺട്രാക്ട് സൈൻ ചെയ്യുകയും ചെയ്തു.
നീ അവിടെ ജോയിൻ ചെയ്യുന്നുണ്ടോ? തനു വല്ലാത്ത സങ്കടത്തോടെ ചോദിച്ചു. എപ്പോഴും കൂട്ടുണ്ടാകുന്നവൻ പെട്ടെന്ന് ജോലിക്ക് പോകുക എന്ന് പറഞ്ഞാൽ തങ്ങളിൽ നിന്നും ഒരുപാട് അകലത്തിൽ പോകില്ലേ? പ്രത്യേകിച്ച് ഹെൻഡോയോട് വല്ലാത്ത താല്പര്യമാണ് തനുവിന്. അത് മറ്റൊരു രീതിയിലെന്നു മാത്രം. പിന്നെ ചെയ്യാതെ, അത്രയും നല്ലൊരു ജോബ് അല്ലേ ലഭിച്ചിരിക്കുന്നത്. അതും മംഗലശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ കീഴിൽ വരുന്ന KN ഗ്രൂപ്പിൽ. നാളെ തന്നെ ജോയിൻ ചെയ്യണം. സ്വപ്നം കാണാൻ പറ്റാത്ത സാലറിയാ അവിടെ നിന്നും കിട്ടുന്നത്. നല്ല സന്തോഷത്തോടെ ഹെൻഡോ പറഞ്ഞതും തനുവിൻ്റെ മുഖം വാടിയെങ്കിലും വൈശാഖിൽ കൂർമ്മബുദ്ധി ഉണരുകയായിരുന്നു. തൻ്റെ കവിളിലടിച്ചവളെ വെറുതെ വിടാൻ അവന് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അതിനെന്തുകൊണ്ടും അവൾ ജോലി ചെയ്യുന്നിടത്ത് ഹെൻഡോ ഉണ്ടാകുന്നത് തന്നെയാണ് നല്ലതെന്ന് വൈശാഖിന് തോന്നി. പെട്ടെന്നായിരുന്നു അല്ലേ കല്യാണം? ഞാൻ അറിഞ്ഞു. ഇന്നലെ വൈകുന്നേരം ബാലാമണി വന്നിരുന്നല്ലോ. ഉവ്വ് തിരുമേനി. മഹി പറയുന്നതിനോടൊപ്പം അദ്ദേഹം നീട്ടിയ പ്രസാദവും വാങ്ങിച്ചു. കുങ്കുമമുണ്ട്. കുട്ടിയുടെ നെറുകയിൽ ദേവിയുടെ മുന്നിൽ വെച്ചു തന്നെ ചാർത്തിക്കൊടുത്തോളൂ. പൂജാരി പറഞ്ഞതും തൻ്റെ കയ്യിലുള്ള ഇലച്ചീന്തിലേക്ക് മഹിയുടെ കണ്ണുകൾ ചെന്നെത്തി. ദേവിയുടെ പ്രസാദം, ചുവന്ന കുങ്കുമം. ഒരു വേള മഹിയുടെ കണ്ണുകൾ തൻ്റെ അരികിലുള്ള പെണ്ണിലേക്കെത്തി. അത്രയും നേരം തന്നോട് പഴയതുപോലെ സംസാരിച്ചവളുടെ മുഖഭാവം വീണ്ടും മാറുന്നത് മഹി ശ്രദ്ധിച്ചു. ചാർത്തി കൊടുത്തോളൂ മോനെ. തിരുമേനി നിറഞ്ഞ പുഞ്ചിരിയാലെ പറഞ്ഞതും ഒരു നുള്ളു സിന്ദൂരം മഹി കാത്തുവിൻ്റെ നെറുകയിലേക്ക് തൊട്ടുകൊടുത്തു. കണ്ണടച്ചുകൊണ്ട് അവൾ നെറുകയിലുള്ള സിന്ദൂരം ഏറ്റുവാങ്ങുകയും ചെയ്തു. തനിക്കെന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ സമയം വേണമെന്ന് എനിക്കറിയാം. ചില ചടങ്ങുകൾ അതുപോലെ തന്നെ ചെയ്യേണ്ടി വരും. ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിൽ മഹി കാത്തുവിനോട് പറയുകയായിരുന്നു. കാത്തുവിൻ്റെ നെറുകയിൽ സിന്ദൂരം തൊട്ടതിന് ശേഷം അവൾ വീണ്ടും മൗനമായി ഇരിക്കുന്നത് മഹി ശ്രദ്ധിച്ചു. എനിക്കറിയാം മഹിയേട്ടനും ആക്സെപ്റ്റ് ചെയ്യാൻ സമയം വേണമെന്ന്. പിന്നെ എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ എനിക്കും സമയം വേണം. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ നല്ലൊരു ഭാര്യയായിരിക്കും മഹിയേട്ടന്. എന്നെനിക്ക് മഹിയേട്ടനെ ഉൾക്കൊള്ളാൻ കഴിയുന്നോ അന്ന് നമുക്കൊരു ജീവിതം തുടങ്ങാം. അപ്പോൾ തനിക്കെന്നെ ഉൾക്കൊള്ളാനുള്ള ഉദ്ദേശമൊക്കെയുണ്ട് അല്ലേ? പറയുമ്പോൾ പുഞ്ചിരിയായിരുന്നു മഹിയിൽ. പിന്നെ ഉൾക്കൊള്ളാതെ എങ്ങനെയായാലും നിങ്ങൾ എൻ്റെ കെട്ടിയോനല്ലേ? മഹിയുടെ പുഞ്ചിരി അതേപടി കാത്തുവിലും ഉണ്ടായി. പിന്നീട് അവരുടെ സംസാരങ്ങൾ മറ്റു വിഷയങ്ങളിലേക്ക് കടന്നു. തറവാട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ മൂകമായിരുന്നവർ തറവാട്ടിലേക്ക് വന്നു കയറുമ്പോൾ സന്തോഷത്തിലായിരുന്നു. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോഴേ സേതു വേഗം പടികളിറങ്ങി താഴേക്ക് വന്നു.
അപ്പോഴേക്കും മഹി ഡൈനിങ് ഹാളിലേക്ക് നടന്നിരുന്നു. കാത്തു സ്റ്റെപ്പുകൾ കയറാൻ നിൽക്കുകയായിരുന്നു. നിങ്ങളെത്തിയോ? കാത്തുവിനെ കണ്ടതും നിറഞ്ഞ പുഞ്ചിരി നൽകിക്കൊണ്ട് സേതു ചോദിച്ചതും അപ്പോൾ തന്നെ കാത്തു സേതുവിനെ ആഞ്ഞു പുണർന്നിരുന്നു. Thanks. എന്തിന്? തന്നെ പുണർന്നവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് സേതു സംശയത്തോടെ ചോദിച്ചു. കള്ളം പറഞ്ഞതിന്. കാത്തുവിൻ്റെ ചുണ്ടിൽ ഇപ്പോഴും പുഞ്ചിരി തന്നെ. ഓ, രാവിലെ ഞാൻ പറഞ്ഞതൊക്കെ എന്തായി? മഹേട്ടനോട് സംസാരിച്ചോ? കാത്തു തല താഴ്ത്തിക്കൊണ്ട് മൂളി. മഹിയേട്ടന് മനസ്സിലായല്ലേ ഞാൻ കള്ളം പറഞ്ഞതാണെന്ന്? സേതു അങ്ങനെ ചോദിച്ചതും കാത്തു ഞെട്ടലോടെ പെണ്ണിനെ നോക്കി. ഞെട്ടേണ്ട, എന്നെ നല്ലതുപോലെ മഹിയേട്ടനറിയാം. ഇങ്ങനെ എത്രയെത്ര അടവുകൾ ഞാൻ പയറ്റിയിരിക്കുന്നു. നീ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വാ, നമുക്ക് തൊടിയിലൊക്കെ പോയി വരാം. സേതു പറഞ്ഞതും കാത്തു വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു വന്നു. മനസ്സിൻ്റെ സംഘർഷങ്ങളൊക്കെ ഒരയവ് വന്നതുപോലെ കാത്തുവിന് തോന്നുകയും ചെയ്തു. എന്തായാലും ആ ബുദ്ധി ഏറ്റു. ഇനിയിപ്പോൾ ശാലിനിക്ക് ഒരു വർഷം കഴിയാതെ ഓഫീസിൽ നിന്നും പുറത്തു പോകാൻ കഴിയില്ലല്ലോ. അത് ശരിയാ. പക്ഷേ സത്യങ്ങൾ അറിയുമ്പോൾ പെണ്ണ് പൊട്ടിത്തെറിക്കുമോ? കാശി ചെറു പുഞ്ചിരിയോടെ കണ്ണനെ നോക്കി. എന്തെന്നാൽ അവനറിയാം ശാലിനിക്ക് ദേഷ്യം വന്നാൽ എങ്ങനെയായിരിക്കുമെന്ന്. അത് ഉറപ്പായും ഉണ്ടാകും. എന്തായാലും നിനക്ക് ഓഫീസിൽ പോയല്ലേ മതിയാകും. പിന്നെ ഒരു ഗുണമുള്ളത് നിന്റെ ഓഫീസാണെന്നറിഞ്ഞാലും അവൾക്ക് അവിടെ തന്നെ ജോലി ചെയ്യേണ്ടി വരും എന്നതാണ്. ഇല്ലെങ്കിൽ എത്രയാ, 10 ലക്ഷമല്ലേ കെട്ടിവെക്കേണ്ടത്? പറയുമ്പോൾ കണ്ണൻ്റെ ചുണ്ടിലും പുഞ്ചിരി തന്നെ. ഇതുവരെ കാശിയുടെ ഓഫീസിൽ ഇങ്ങനെയൊരു നിബന്ധന ഉണ്ടായിരുന്നില്ല. എന്നാൽ ശാലിനിക്ക് മാത്രം അവൻ ഇങ്ങനെയൊരു നിബന്ധന വെച്ചത് എന്തുകൊണ്ടാണെന്ന് കണ്ണന് മനസ്സിലായി. ഹാ, പറയാൻ വിട്ടു, നിന്റെയും അഭിയുടെയും കല്യാണക്കാര്യം വീണ്ടും കുത്തിപ്പൊക്കാൻ ചാൻസ് ഉണ്ട്. കണ്ണൻ പറഞ്ഞതും അത്രയും നേരം സന്തോഷത്തോടെ ഇരുന്നവൻ്റെ മുഖം ഇരുണ്ടു. നമി പറഞ്ഞതാ, പെണ്ണുങ്ങൾക്കിടയിലുള്ള ചർച്ചയാ. ചെറിയമ്മ അച്ഛനോട് വീണ്ടും സംസാരിച്ചുവെന്ന്. അഭിക്ക് നിന്നോട് പ്രണയമാത്രേ. പ്രണയമല്ല, കോപ്പാണ് അവൾക്ക് എന്നോട്. കാത്തുവിനെ ഞാൻ എങ്ങനെ കാണുന്നുവോ അതുപോലെ തന്നെയാണ് അഭിയെയും ആമിയെയും ഞാൻ കാണുന്നത്. പിന്നെ ഇപ്പോൾ എന്നോട് ഇഷ്ടം തോന്നാൻ കാരണം മറ്റൊന്നുമല്ല, മുത്തശ്ശൻ എൻ്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കളാണ്. അതിലാണ് അമ്മയുടെയും അച്ഛൻ്റെയും മോളുടെയും കണ്ണുകൾ. മുത്തശ്ശൻ അങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറെയും ചില ഉദ്ദേശങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ചോദിക്കാൻ നിൽക്കുകയായിരുന്നു, ശരിക്കും എന്താ സംഭവം? മുത്തശ്ശൻ നിന്റെ പേരിൽ അങ്ങനെ വെറുതെ ഒന്നും എഴുതി വെക്കില്ലെന്ന് എനിക്കറിയാം. അതും മൂന്നാറിലെ എസ്റ്റേറ്റും ടൗണിലെ മാളും. ഇതിൻ്റെ കൂടെ വേറെയും എഴുതി വെച്ചിട്ടുണ്ടെന്നറിയാം. എന്നോട് പറയാൻ കഴിയുന്നതാണെങ്കിൽ പറഞ്ഞാൽ മതി. നിന്നോട് ഇത്രയും നാളും ഞാൻ ചോദിച്ചില്ല, പക്ഷെ ഇപ്പോൾ എന്തോ അറിയാനൊരു താല്പര്യം.
മരിക്കാൻ നേരം മുത്തശ്ശൻ കുറ്റബോധത്തോടെ എൻ്റെ പേരിൽ എഴുതി വച്ചതാണ് അതൊക്കെ. ഒരു വ്യക്തിക്ക് കൈമാറേണ്ടതാണ്. അല്ലാതെ എനിക്കായി മുത്തശ്ശൻ തന്നതല്ല. എനിക്കായി ഒന്നും തന്നിട്ടുമില്ല. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. അത് മനസ്സിലായി. ആ വ്യക്തി ആരാണ്? പിന്നെ എന്താ നീ അവർക്ക് ഇതൊന്നും എഴുതി കൊടുക്കാത്തത്? അല്ല, എന്തിനാണ് അവർക്ക് മുത്തശ്ശൻ സ്വത്തുക്കൾ കൊടുക്കുന്നത്? അതും ഇത്രയും വിലയുള്ള മംഗലശ്ശേരി തറവാടിൻ്റെ നെടുന്തൂണായ ഭാഗങ്ങൾ. പറയാനേറെയുണ്ട്, സമയമായില്ല, പറയാം. ഞാനിപ്പോൾ ഒരു അന്വേഷണത്തിലാണ്. മുത്തശ്ശൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ. നീ പറഞ്ഞു വരുന്നത് മുംബൈയിലുണ്ടായിരുന്ന? കണ്ണൻ സംശയത്തോടെ കാശിയെ നോക്കി. ആരാ എന്താ ഒന്നും അറിയില്ല. ഒരു പ്രൂഫുമില്ല. ആ വ്യക്തിയുടെ കുടുംബത്തിനായുള്ള തിരച്ചിലിലാണ് ഞാനിപ്പോഴും. ഭാര്യയും മകളും. അവർക്ക് വേണം എനിക്ക് മുത്തശ്ശൻ എൻ്റെ പേരിൽ എഴുതി തന്നത് മുഴുവൻ തിരിച്ചു കൊടുക്കാൻ. ഒരു പ്രൂഫും ഇല്ലെന്ന് പറയുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാനാണ്? കണ്ടുപിടിക്കണം. ഈ 8 വർഷങ്ങൾക്കിടയിൽ ഞാൻ ആ വ്യക്തികളെ തിരഞ്ഞു നടപ്പാണ്. ഇപ്പോഴും തിരയുന്നു. കണ്ണൻ പിന്നീടൊന്നും പറഞ്ഞില്ല. അവനറിയാം കാശി എന്താണെന്ന്. മുത്തശ്ശന് വാക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ കാശി അവരെ കണ്ടുപിടിച്ച് മുത്തശ്ശൻ്റെ കടമകൾ തീർത്തു കൊടുക്കുമെന്നും അതിനിടയിൽ മറ്റെന്തൊക്കെയോ മുത്തശ്ശൻ കാശിയോട് പറഞ്ഞിട്ടുണ്ടെന്നും കണ്ണന് ഉറപ്പുണ്ട്. ഇതിപ്പോൾ ഏട്ടനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടാകുമോ? അമ്മേ, കാശിയുടെ സമ്മതമല്ലേ ഇവിടെ വേണ്ടത്? തറവാട്ടിൽ ചർച്ചയിലാണ് ഗൗരിയും മുത്തശ്ശിയും രാമഭദ്രനും അഭിയും. ചർച്ചാ വിഷയം അഭിയും കാശിയും തമ്മിലുള്ള വിവാഹം തന്നെ. നോക്കാം, അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. കാശിയുടെ പെണ്ണ് അങ്ങനെ പുറത്തു നിന്ന് ഒരാൾ വേണ്ട, മുത്തശ്ശി ഉറപ്പിച്ചു പറഞ്ഞു. ഇവളൊന്നും മുന്നിട്ടിറങ്ങിയാൽ നടക്കാവുന്നതേയുള്ളൂ കാശിയുടെയും ഇവളുടെയും വിവാഹം. രാമഭദ്രൻ അഭിയെ നോക്കി പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ? കാശിയേട്ടന് ഞാൻ അടുത്തു പോകുന്നത് പോലും ഇഷ്ടമല്ല. അതുമല്ല, എല്ലാവരുടെയും മുന്നിൽ വച്ചല്ലേ കാശിയേട്ടൻ എന്നെ തല്ലിയത്. ആ ഒരു ഓർമ്മ വരുമ്പോൾ അഭിയിൽ വല്ലാത്ത ദേഷ്യവും ഉളവാകുന്നുണ്ട്. അതു പിന്നെ നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ്. പറയുന്നത് മുഴുവൻ കേൾക്കാതെ നീ വന്ന് പറഞ്ഞിട്ടല്ലേ? ഞാനും ആ പെണ്ണിനെ എന്തൊക്കെ പറഞ്ഞു. എനിക്കും കിട്ടിയില്ലേ കാശിയുടെ കയ്യിൽ നിന്നും? നിനക്ക് അടിയാണെങ്കിൽ എനിക്ക് അപമാനം ആയിരുന്നില്ലേ അവൻ നൽകിയത്? നീ കാരണം എൻ്റെ കുട്ടി ആദ്യമായി എന്നോട് ദേഷ്യപ്പെട്ടു. മുത്തശ്ശി ദേഷ്യത്തോടെ തന്നെ അഭിയോട് പറഞ്ഞതും അവൾ മുഖം കറുപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ദാ ഈ സ്വഭാവം കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയാൽ എങ്ങനെയാ? പോകുന്നവളെ നോക്കി ദേഷ്യത്തോടെ മുരണ്ടു രാമഭദ്രൻ.
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് കൈയൊഴിയാൻ കഴിയില്ലല്ലോ. അറിയാലോ, മംഗലശ്ശേരിയുടെ പകുതി സ്വത്താ അവന്റെ പേരിൽ അച്ഛൻ എഴുതി കൊടുത്തിരിക്കുന്നത്. നോക്കാം, അങ്ങനെ വഴിയെ പോകുന്നവർക്കൊന്നും മംഗലശ്ശേരിയിലെ സ്വത്തുക്കൾ വിട്ടുകൊടുക്കാൻ കഴിയില്ലല്ലോ. കാശിയുടെ പെണ്ണായി അഭി തന്നെ മതി. ഇനി എത്ര വലിയ തറവാട്ടിലെ പെണ്ണ് വന്നാലും ഞാൻ ആ വിവാഹത്തിന് സമ്മതിക്കില്ല. കാശിയുടെ പെണ്ണ് അത് അഭി തന്നെ. ഉറച്ചൊരു തീരുമാനമെടുക്കുകയായിരുന്നു മുത്തശ്ശി. പക്ഷേ അവരറിഞ്ഞിരുന്നില്ല ആ ഒരുവന്റെ മനസ്സ് എന്നേ അവൾ കീഴടക്കിയെന്ന്, അവരുടെ പ്രണയസംഗമത്തിന് സമയമായെന്ന്. ദേ ആ കാണുന്ന പാടമില്ലേ, അതിന്റെ അപ്പുറം വലിയൊരു കാവുണ്ട്. ഈ അമ്പാട്ട് തറവാട്ട് കാവാണ്. നമുക്കൊരു ദിവസം പോകാം കേട്ടോ. ആരും അവിടേക്കൊന്നും പോകാറില്ല. എന്നാലും നാട്ടുകാരൊക്കെ തീ തെളിയിക്കാൻ പോകും. അതെന്താ ആരും പോകാതെ? തറവാട്ട് കാവാകുമ്പോൾ തറവാട്ടിലുള്ളവരൊക്കെയല്ലേ പോകേണ്ടത്. തൊടിയിലൂടെ നടക്കുന്നതിനിടയിൽ സേതു ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കാത്തുവിന്. ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ കാത്തുവിന് ആ ഇടങ്ങളൊക്കെ നല്ലതുപോലെ ഇഷ്ടമാവുകയും ചെയ്തു. അറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിക്കാൻ പോയില്ല. ചോദിക്കേണ്ടത് ബാലമ്മയോടാണ്. എന്തോ എനിക്ക് ബാലമ്മയോട് പഴയ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വല്ലായ്മ തോന്നും. അവസാനം എത്തുമ്പോൾ സ്വന്തം ജീവിതത്തിലേക്കായിരിക്കും ബാലമ്മ എത്തുന്നത്. അതോടെ ബാലമ്മ കരയാനും തുടങ്ങും. അതിനേക്കാൾ ഭേദം ഒന്നും അറിയാതിരിക്കുന്നതാ. നിന്നോട് ഞാനൊരു അതിശയം പറയട്ടെ? എന്താ? സേതു കാത്തുവിനെ നോക്കി. എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, ശാലിനി. അവൾ വാ പറയാൻ തുടങ്ങിയതും അതേ സമയമായിരുന്നു കാത്തുവിന്റെ ഫോണിലേക്ക് ശാലുവിന്റെ കോൾ വന്നത്. കയ്യിലുള്ള ഫോണിൽ നോക്കിയതും ശാലുവിന്റെ നമ്പർ കണ്ടതും സന്തോഷത്തോടെ കാത്തു വേഗം ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ചു. ഹലോ ശാലു. കാത്തുവിന്റെ മനം തുടിക്കുകയായിരുന്നു അവളുടെ ശബ്ദം കേൾക്കാൻ. എന്നോട് ദേഷ്യമാണോ? ശാലിനിയുടെ ശബ്ദവും ഇടറുന്നുണ്ട്. എന്തിന്? ഞാൻ എന്തിനു നിന്നോട് ദേഷ്യപ്പെടണം? കാത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ കല്യാണത്തിന് വരാതിരുന്നത് എനിക്കറിയാം. അഭിമാനമുള്ള ഏതൊരു പെണ്ണും ആ വീട്ടിൽ നിൽക്കുകയുമില്ല, കല്യാണം കൂടുകയുമില്ല. നിന്നെ എനിക്കറിയാവുന്നതല്ലേ ശാലു. എനിക്കുറപ്പുണ്ടായിരുന്നു നീ കല്യാണത്തിന് വരില്ലെന്ന്. നീ ഹാപ്പിയല്ലേ? മഹിയേട്ടൻ? ഞാൻ ഹാപ്പിയാണ്. മഹീന്ദ്രൻ, മഹിയേട്ടൻ. ഞാൻ വരാം നിന്നെ കാണാൻ ആളോടൊപ്പം. നിനക്ക് ആളെ പരിചയപ്പെടുകയും ചെയ്യാം. പിന്നെ ഞാൻ വിളിച്ചതൊരു ഹാപ്പി ന്യൂസ് പറയാനാ. പറയുമ്പോൾ ശാലുവിന്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. തന്റെ മുന്നോട്ടുള്ള യാത്രയുടെ തുടക്കം. അതാദ്യം അറിയേണ്ടത് തന്റെ ഉറ്റ കൂട്ടുകാരി തന്നെയാണെന്ന് ശാലുവിന് നിർബന്ധമുണ്ടായിരുന്നു. എന്താടാ? ശാലിനിയുടെ സന്തോഷം അവളുടെ വാക്കുകളിൽ നിന്നും കാത്തുവിനും മനസ്സിലായി.
എനിക്ക് ജോലി കിട്ടി, KN group of കമ്പനിയിൽ ബില്ലിംഗ് സെക്ഷനിലാണ്. അതുമാത്രമല്ല PG ചെയ്യുമ്പോൾ പാർട്ട് ടൈം ജോബും എനിക്കവിടെ ചെയ്യാൻ കഴിയും. ഓ ഗ്രേറ്റ്. അല്ല, KN company എന്ന് പറയുമ്പോൾ? ഒരു വേള കാത്തുവിന് തന്റെ ഏട്ടന്റെ കമ്പനിയെക്കുറിച്ചാണ് ഓർമ്മ വന്നത്. ഞാൻ പോയത് തൃക്കാവിലെ ഓഫീസിലാണ്, പുതിയതായി തുടങ്ങിയ. ആ മനസ്സിലായി. ഇപ്പോൾ കാത്തുവിന് കാര്യം പിടികിട്ടി. അങ്ങനെ തന്റെ ഏട്ടൻ തന്റെ പെണ്ണിനെ കൈവിടില്ലെന്ന് കാത്തുവിന് ഉറപ്പായി. പിന്നെ ശാലു, ഞാൻ ഒരാൾക്ക് ഫോൺ കൊടുക്കാവേ. എനിക്കിവിടെ നല്ലൊരു കൂട്ടിനെ കിട്ടി, സേതുലക്ഷ്മി, സേതു എന്ന് വിളിക്കും. ശാലുവിനോട് പറഞ്ഞുകൊണ്ട് ഫോൺ കാത്തു സേതുവിന് നേരെ നീട്ടി. സംസാരിക്കേ, എന്റെ കൂട്ടുകാരിയാ ശാലിനി. കാത്തു പറഞ്ഞതും സേതു അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. ഹലോ. ആ, ഞാൻ മഹിയേട്ടന്റെ അനിയത്തിയാ. ശാലുവിനെക്കുറിച്ച് അല്പം മുമ്പ് കാത്തു പറഞ്ഞതേയുള്ളൂ. കാത്തു ഇവിടേക്ക് വരുമ്പോൾ താനും വരണം. വരാം. അത്രയും പറഞ്ഞുകൊണ്ട് സേതു കാത്തുവിന് നേരെ ഫോൺ നീട്ടി. അതേസമയമായിരുന്നു ഫോണിലുള്ള വാൾപേപ്പറിലേക്ക് സേതുവിന്റെ കണ്ണുകൾ ചെന്നുടക്കിയത്. ശരി ശാലു, ഞാൻ വിളിക്കാം. ഞാൻ ഇവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങാൻ വന്നതാ. തനിക്ക് നേരെ നീട്ടിയ ഫോൺ വേഗം കാത്തു വാങ്ങി ശാലുവിനോട് പറഞ്ഞു. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. ശാലു ഫോൺ കട്ടാക്കിയതും കാത്തു തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന സേതുവിനെയാണ് കണ്ടത്. എന്താടാ കുന്തം കണ്ട പെരിച്ചാഴിയെ പോലെ? സേതുവിന്റെ നിൽപ്പ് കണ്ട് ചിരിയോട് ചോദിച്ചു കാത്തു. നിന്നെ ഇപ്പോൾ വിളിച്ച ആളുടെ ഫോട്ടോ ഒന്ന് കാണിച്ചേ. ഹോ, അപ്പോൾ നീ കണ്ടിരുന്നല്ലേ? അത് തന്നെയാണ് ഞാൻ നേരത്തെ പറയാൻ പോയത്. പറയുന്നതിനോടൊപ്പം തന്റെ ഫോൺ ഗാലറി തുറന്ന് ശാലിനിയുടെ ഫോട്ടോ സേതുവിനരികിലേക്ക് നീക്കി കാണിച്ചു കൊടുത്തു. ബാലമ്മ. ഒരു വേള തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല സേതുവിന്. തുടരും. ഇന്നലെ തീരെ വയ്യായിരുന്നു. ദാ ജലദോഷം ഇപ്പോഴും മാറിയിട്ടില്ല. പനിയും ജലദോഷവും തലവേദനയുമാണ്. പിന്നെ ഇവിടെ ഡെയിലി പോസ്റ്റ് ചെയ്യാതിരുന്നാലും കുത്തനെ ഞാൻ ഇതുവരെ നേടിയതൊക്കെ ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് റിസ്ക് എടുത്ത് പോസ്റ്റ് ചെയ്തത്. പിന്നെ മറക്കല്ലേ സപ്പോർട്ട് ചെയ്യാൻ. പിന്നെ എന്താ, ചെറിയ പാർട്ടാണെന്നറിയാം, അഡ്ജസ്റ്റ് ചെയ്യണേ, ആവുന്നില്ല. സ്ക്രീൻ നോക്കുമ്പോൾ കണ്ണ് വല്ലാതെ പുകയുന്നത് പോലെ. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാവേ.